ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിനുള്ളിൽ നിന്നാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിവിടെ നിന്നൊരു ഒരാഴ്ച മാറി നിന്നപ്പോഴത്തേക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ലക്ഷദ്വീപിൽ ഒരാഴ്ചയ്ക്ക് പോയപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊന്നും ഒന്ന് ഇട്ടുതരാനോ ഒന്നിനും നമുക്ക് ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ആകെയുള്ളത് ഉമ്മയും ചക്കരയും ഉപ്പയും മാത്രമാണ്. അപ്പോൾ ഒരേം കൊണ്ട് ഇഡ്ഡലി കാര്യങ്ങളൊക്കെ നടക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളാകെ മാറി മറിഞ്ഞിട്ടുണ്ട് ഞാനിവിടെ വന്നപ്പോൾ. അപ്പോൾ എന്തൊക്കെയാണ് മാറിയത്, എന്തൊക്കെയാണ് ഉണ്ടായതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അമ്മയും ചക്കരയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ പിന്നെ ചക്കരതേ ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു തൊട്ടിലിനകത്ത് കിടക്കുന്നുണ്ട്. എന്താണ് ഏ
എന്താണ് സുഖം?
ചക്കര ഫുൾ ടൈം ഇപ്പൊ ഇങ്ങനെ കിടക്കണം.
ചക്കരയ്ക്ക് ഫുൾ ടൈം ഇപ്പൊ കിടക്കണല്ലേ? ചക്കരയ്ക്ക് ഫുൾ ടൈം റെസ്റ്റ് ആണ് മക്കളെ.
ചക്കരക്ക് ഇഷ്ടം കൊണ്ടല്ലേ,
ആ ചക്കരയ്ക്ക് അത്ര അത്ര ഇഷ്ടപ്പെട്ടിട്ടല്ല, ഡോക്ടർക്ക് ഇഷ്ടം കൊണ്ട്.
നമ്മളെ കുഞ്ഞാവയ്ക്ക് നമ്മളെ കുഞ്ഞാവയ്ക്ക് വേണ്ടി.
ആ നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് തന്നെ പറ്റുള്ളൂ അല്ലേ? അപ്പൊ എന്താ സാധനം ഗെയ്സ്? ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻസി പില്ലാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം എന്ത് ചെയ്തു, ചക്കരയ്ക്ക് ഞാൻ വാങ്ങിക്കൊടുത്തു. ആ ഒരു നല്ല വയറിനൊക്കെ സപ്പോർട്ട് കിട്ടുന്ന, കാലിനും വയറിനൊക്കെ സപ്പോർട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഒരു പില്ലോ. അപ്പൊ അതെന്ത് ചെയ്തു, അത് ഞാൻ ചക്കരയ്ക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ, ഇവിടെ കഴിഞ്ഞ ആഴ്ച കൊണ്ട് എന്തൊക്കെയാ മാറ്റങ്ങളൊക്കെ ഉണ്ടായല്ലോ, എന്തൊക്കെയായിരുന്നു?
ഓ, മാറ്റങ്ങളൊക്കെ വീട് മറിച്ചും തിരിച്ചൊക്കെ വെച്ച്
വീട് ഫുള്ള് മറിച്ചും തിരിച്ചും കമിഴ്ത്തിയും നിവർത്തിയൊക്കെ വെച്ചിട്ടുണ്ട് ഗെയ്സ്. വേറൊന്നുമല്ല, ഇവിടെ ഇപ്പൊ നോക്കിയാൽ കാണാൻ കഴിയും ഇവിടുത്തെ കർട്ടന് കാര്യങ്ങളൊക്കെ പോയി.
വൃത്തിയാക്കല് വൃത്തിയാക്കല്
ഏ അതെ, റമദാൻ മാസത്തിന് മുന്നേയായിട്ട് പിന്നെ കറക്റ്റ് റമദാൻ തുടങ്ങുന്നതിൻ്റെ അന്നാണ് ഞാനിവിടെ എത്തിയത്. അപ്പൊ അതിന് മുന്നേയായിട്ട് പിന്നെ ഇവിടെ നനച്ചുള്ളി പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
നനച്ചുള്ളി പണിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്. നമ്മളെ നാട്ടിൽ നനച്ചുള്ളി പണി എന്നല്ല പറയുന്നത്, നമ്മളെ നാട്ടിൽ എന്താ പറയുന്നത്?
നമ്മളവിടെ നമ്മളവിടെ പിന്നെ വീട് വൃത്തിയാക്കലെന്ന് തന്നെ പറയണേ.
നോമ്പാകുമ്പോ വീട് വൃത്തിയാക്കണം തന്നെ പറയുക. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ കൂടുതലും വടക്കോട്ടുള്ള ആൾക്കാരായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രയോഗം പ്രയോഗിച്ചത്.
മലപ്പുറത്തെ ഇതാണ് നനച്ചുള്ളി. ഇവിടെ പക്ഷേ ആർക്കും അറിയത്തില്ല.
ഇവിടെ നനച്ചുള്ളി എന്ന് പറഞ്ഞാൽ അറിയില്ല,
എനിക്കും ആദ്യം കേട്ടപ്പോ എന്തിനാ പോലെയായിരുന്നു, അറിയത്തുമില്ല.
അറിയണ്ടായിരുന്നില്ല അല്ലേ?
അങ്ങനെ കേട്ടപ്പോഴേ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരിതായപ്പോ
അതെ അതെ അതെ. അപ്പോൾ ഇവിടെ നനച്ചുള്ളി പണികളൊക്കെ കഴിഞ്ഞു, കർട്ടന് കാര്യങ്ങളൊക്കെ കഴുകി ഒക്കെ വൃത്തിയാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുത്തൊന്ന് വിരിക്കണം.
ഇരിക്കാനുള്ള ടൈം കിട്ടിയില്ല, ഇരിക്കാനുള്ള ടൈം കിട്ടിയില്ലെന്നേ.
ഏ കേട്ടില്ല. അപ്പൊ അതിനെ എടുത്ത് വിരിക്കണം. അപ്പൊ അതൊരു കാര്യം. പിന്നെ ഇവിടെ എന്താണ് ഇദ്ദേഹത്തിന്റെ പാട്?
പിന്നെ
നല്ല
അദ്ദേഹത്തിന്റെ പാട്
ഇപ്പോഴും കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് റെസ്റ്റ്, എന്താണ് റെസ്റ്റ് എന്ന്. കേസ് ശരിക്കും എന്തിനാണ് റെസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചാം മാസത്തിൽ അനോമലി സ്കാനിങ്ങും ഫിറ്റൽ എക്കോയും സ്കാനിങ്ങും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വന്ന റിപ്പോർട്ടിനെ സംബന്ധിച്ചിട്ടാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു റെസ്റ്റ് എന്ന് പറയുന്നത്. ഈ റെസ്റ്റ് ഇനി ഇവിടുന്ന് പിന്നെ കൂട്ടിക്കൊണ്ട് പോണവരെ ഫുൾ റെസ്റ്റ് ആയിരിക്കണം അല്ലേ?
അത് പറയാൻ പറ്റൂല. ഇനിയിപ്പോ ഈ മാസം പകുതിയാകുമ്പം വീണ്ടും പോയി ഡോക്ടറെ കാണുമ്പം സ്കാൻ ചെയ്യുമെങ്കിൽ ചെയ്യിപ്പിക്കുമെങ്കിൽ അതിന്റെ റിപ്പോർട്ട് നോക്കിയിട്ടായിരിക്കും കൂടുതലും.
ആ
ഇനിയിപ്പോ ഇതായിരിക്കും. ഇങ്ങനെ വന്നു കഴിയുന്നവർക്ക് പിന്നെ ഫുള്ളും ഇങ്ങനെ ആയിരിക്കും.
ആയിരിക്കും അല്ലേ? അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, സെർവിക്സ് ലെങ്തിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഡോക്ടർ പ്രതീക്ഷിച്ചത് ഒന്ന്, പക്ഷേ ഡോക്ടറിന് റിപ്പോർട്ടിൽ കിട്ടിയത് വേറൊന്ന്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, ഫുള്ള് ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ മാ? ആ ബെഡ് റെസ്റ്റാണ്. അപ്പോൾ നിങ്ങളോട് നോക്കിയാൽ കാണാൻ കഴിയും, അവിടെ ടേബിളൊന്നും ആദ്യം നമ്മുടെ റൂമിൽ ഉണ്ടായിരുന്നില്ല. അതൊക്കെ എന്ത് ചെയ്തു, ഞാൻ വരണതിന് മുന്നേ തന്നെ പിന്നെ ഉമ്മ അതൊക്കെ സെറ്റ് ചെയ്തു ഒക്കെ.
ഫുഡെല്ലാം ഇങ്ങെത്തിക്കും.
ആ ഫുഡ് കാര്യങ്ങൾ
ബാത്റൂമിൽ പോകാനും കുളിക്കാനും മാത്രം ഇറക്കം.
ഇറങ്ങും. ബാത്റൂമിൽ പോവാനോ അതേപോലെ തന്നെ ആഹാരം കഴിക്കാനും ഇവിടെ തന്നെയല്ലേ പറയണ.
ആഹാരം കഴിക്കാൻ ഇവിടെ കൊടുക്കും. ഇവിടെ ചാരി ഇരുന്നിട്ട് കാല് നീട്ടി വെച്ചിട്ടിരുന്ന് കഴിക്കും.
അതിൽ തന്നെ ചാരി ഇരുന്നിട്ട് കാല് നിവർത്തി വെച്ചിട്ട് കഴിക്കാണ്, കിടക്കും.
അല്ലെങ്കിൽ എപ്പോഴേ കിടക്കും.
എന്താണ് ചക്കര, എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ്?
ഉം, അടിപൊളി. ചൂടും കൂടെ ആയതുകൊണ്ട്
അടിപൊളിയാണ്.
അല്ല ചൂടിന് നമുക്കതാ എ സി ഉണ്ടല്ലോ, അതാ എ സി ഉണ്ടല്ലോ, എ സി ഇടും.
ഇടയ്ക്കിടയ്ക്ക് എ സി ഇടുവോള്, വേണമെന്നുള്ളപ്പോ ഇടും. പിന്നെ രണ്ട് മൂന്ന് മഴ ഈ ഇടയ്ക്ക് കിട്ടി.
നല്ല സുഖ.
ആ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ
ഉം.
നോമ്പിന്റെ തലേന്ന് നോമ്പ് ഒന്നിനൊക്കെ മഴയായിരുന്നു.
നോമ്പിൻ്റെ തലേ ദിവസവും?
പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെയിൽ തന്നെ.
ഒന്നാമത്തെ നോമ്പിനും വെയിൽ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം നല്ല മഴ കിട്ടി. എങ്ങനെയുണ്ട് കിടന്നിട്ട്? ആകെ മട്ടിച്ചില്ലേ?
ഏ നല്ല സുഖാച്ചിട്ടാ ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ ഉള്ളിൽ കണ്ട് കണ്ട് തലക്ക് ഭ്രാന്ത്.
ആ ആ അതെ, വൃത്തിയാക്കല് ഒന്നാമത്തെ കാര്യം ഉമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ.
വൃത്തിയാക്കലേ എന്നെ കൊണ്ട് പറ്റാത്തോണ്ട് ആളിനെ വിളിച്ചാണ് ചെയ്യിച്ചത്.
ഉമ്മാക്കും പനിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ കൈവേദന, കാൽവേദന, കൈമുട്ട് വേദന, കൈകാൽ സന്ധിവേദന എന്നിവയ്ക്ക്
പറ്റൂല, നോമ്പും കൂടെ വരെയാണ്.
അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ കിടക്കുക.
ആ ആ ആ എല്ലാം കൂടെ ചെയ്ത് ആകെ കിടപ്പായി.
നോമ്പായോണ്ടേ എല്ലാം കൂടെ ചെയ്ത് കിടപ്പായി പോവും, പറ്റൂല.
അതുകൊണ്ട് എന്ത് ചെയ്തു, ഒരാളെ വിളിച്ചിട്ട് ആ
അതുകൊണ്ട് പിന്നെ ആളിനെ വിളിച്ച് മുറ്റമൊക്കെ അടിച്ചു വാരി, പിന്നെ കമ്പി, ജന്നല്, കതകുകള്, കർട്ടൻ കഴുകിയിട്ട് ഇതെല്ലാം തുടച്ച് തറ അടിച്ചു വാരി തൂത്ത് തുടച്ച് എല്ലാം വൃത്തിയാക്കി തന്നു.
ഉം ആ എല്ലാം വൃത്തിയാക്കി തന്നു അല്ലേ?
എല്ലാം വൃത്തിയാക്കി തന്നു,
ഓക്കെ ഓക്കെ. അപ്പോൾ അതൊക്കെ ഒരാളെ വിളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അമ്മ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ കുടുങ്ങിയേനെ,
റെഡിയാക്കി. പറ്റൂല, എല്ലാം ഒരുമിച്ച് ചെയ്യത്തുമില്ല. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാല് വയ്യ, കൈ വയ്യ, പിന്നെ നോമ്പെടുക്കാൻ പറ്റാതെ ചിലപ്പോൾ കിടപ്പായി പോവും.
കിടപ്പായി പോവും. അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നമ്മളങ്ങനെ നാലാമത്തെ നോമ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
നാലാമത്തെ നോമ്പിലേക്ക് കിടന്നു.
അപ്പോൾ നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും എല്ലാ നോമ്പും അനുഷ്ഠിച്ച് പൂർത്തിയാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അല്ലേ?
പടച്ചോൻ ആരോഗ്യം തരട്ടെ. ആമീൻ.
ആരോഗ്യമൊക്കെ തരട്ടെ, ആമീൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇപ്പോഴത്തെ ചൂടിങ്ങനെ ആയോണ്ടേ ഈ വർഷം കടുത്ത ചൂടാണ്.
ചൂടുണ്ട്, ചൂടുണ്ട്, നല്ല കടുത്ത ചൂടുണ്ട്. നോമ്പ് ഇതൊന്നുമല്ല, അവസാനത്തെ പത്തിലായിരിക്കും നോമ്പ് നല്ല അതിൻ്റെ ഉച്ച സ്ഥായിലെത്തുന്നത്.
എല്ലാരും പറയും ആദ്യത്തെ പത്ത് എളുപ്പം പോവും, പിന്നെ രണ്ടാമത്തെ പത്ത്
ഉം.
പത്ത് അതാ അവസാനം
ഏറ്റവും ലാസ്റ്റ് പത്ത്. ഇവിടൊക്കെ
മഗ്‌രിബും
പാപമോചനത്തിൻ്റെ പത്തിലോട്ട് നരകമോചനത്തിൻ്റെ ആ ഒരു ലെവലിലൊക്കെ എത്തി, ആ ഒരു നോമ്പൊക്കെ എത്തി കഴിയുമ്പോഴാണ് ലാസ്റ്റ് പത്തിലേക്കാണ് നോമ്പ് കൂടുക എന്നൊക്കെ പറയുന്നത് അല്ലേ?
ലാസ്റ്റ് പത്ത് ഉം.
എന്നിട്ട് എന്താണ് ചക്കരെ കുട്ടിയുടെ അവസ്ഥ?
കുട്ടി നല്ല സുഖ.
നല്ല സുഖാണ്. ചവിട്ടൊക്കെ കിട്ടുന്നുണ്ടോടി?
ഓ, ചവിട്ടും തൊഴിയൊക്കെ ഉണ്ട്.
ചവിട്ടും തൊഴിയൊക്കെ ഉണ്ട്.
ഉണ്ടോ ഗൈസ്?
രാത്രി ഉണ്ടാവുള്ളൂ.
ഇപ്പോഴല്ല, ഇനി കുറച്ചുകൂടെ ആകുമ്പോഴാണ് കുറെ കൂടെ ചവിട്ട് തൊഴി.
ഇതോട്ടെ ഇപ്പൊ ചക്കരയെ കിട്ടുന്ന ടൈം എപ്പോഴാണെന്നറിയോ?
ഇപ്പൊ
രാത്രി എത്ര മണിക്കാടി?
ഒരു മണി ടു മൂന്ന് നാല് മണി വരെ ഓള് കിടക്കണം.
ആ കുട്ടി കുട്ടിക്ക് എൻ്റെ കുട്ടിക്ക് അലാറം വെച്ചിട്ടുണ്ട് ഗൈസ്. കുട്ടി രാവിലെ, പക്ഷെ രാവിലെ അല്ല, രാത്രി അർദ്ധരാത്രി ഒരു മണിയാകുമ്പോൾ എഴുന്നേക്കും. ഒരു മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ചവിട്ട് നാല് മണി വരെ ഡിസ്കോ പാർട്ടി, ഡി ജെ പാർട്ടിയാണ് അതിൻ്റെ ഉള്ളിൽ നടത്തുന്നത് ചക്കരൻ്റെ
പിന്നെ നാല് മണി വരെ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ആവും.
ഇനി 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 അങ്ങോട്ട് ഏഴു ഒക്കെ ആകുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ല.
വയറ്റിനുള്ളിൽ. ചവിട്ട്
ആ.
പിന്നെ രാവിലെ ഫുഡ് കഴിച്ച പിന്നെ ഉറക്കം തോന്നുന്നുണ്ട്.
കിട്ടല്ലേ,
അത് കഴിഞ്ഞാ പിന്നെ ഒന്നുമില്ല. പിന്നെ അടുത്ത ഫുഡ് കഴിക്കേണ്ട നേരത്ത് പിന്നെ നീച്ച് വരും.
നീച്ചു വരും. അല്ല, ഇപ്പൊ ഇപ്പൊ എത്ര
പിന്നെ തിന്ന്
കഴിക്കാൻ വരണായിരിക്കും.
മാസമായെന്നറിയാമോ? ഏ ഏതുമാ?
ഏ കഴിക്കാൻ വരണതായിരിക്കും ഒന്ന് ഫുഡ്.
ആ ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാന്.
ആ നേരത്തെ വരൂ. ഇനിയിപ്പോ ഉം.
കുട്ടിയേ കുട്ടിയേ കുട്ടി തന്നെ കേൾക്കുന്നുണ്ടോ?
ഉം.
ഓ ഉണ്ട്.
കുട്ടീനെ
കാക്കുവാണെ കൈ വെച്ചാ അപ്പ ചവിട്ട് കിട്ടും പോർന്ന്.
ആ ഞാൻ വന്ന് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ കിട്ടും ചവിട്ട് ചക്കരക്ക്.
ഇങ്ങനെ അല്ല, ആരൊക്കെ എത്ര മാസമായെന്നൊക്കെ ചോദിച്ചല്ലേ?
അല്ല, ഏ
എന്റെ ഇന്ന് ഇന്നൊക്കെ ആറ് തുടങ്ങി.
എത്ര മാസമായി?
ആ, അഞ്ചു മാസം പൂർത്തിയായി.
ഇന്നേക്ക് ആറ് സ്റ്റാർട്ട് ചെയ്ത് അഞ്ച് മാസം പൂർത്തിയായി. ഇന്നേക്ക് ആറാം മാസം അൽഹംദുലില്ലാ തുടങ്ങുകയാണ്.
ആറാം മാസം തുടക്കം.
അപ്പോൾ ഇതുവരെയും വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അപത്തില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരാപത്തും ഇല്ലാതെ
അപ്പോൾ ഇനിയും അങ്ങോട്ട് തന്നെ പോട്ടെ, ഒരു കുഴപ്പവും ഇല്ലാതെ ഒക്കെ സാലിഹത്തായൊരു കുഞ്ഞിനെ തരട്ടെ.
ഒരാപത്തും ഇല്ലാതെ പ്രസവിച്ച്
അൽഹംദുലില്ലാ, ഒക്കെ കിട്ടട്ടെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
രണ്ടും രണ്ടാക്കി തരട്ട് പടച്ച് സുഖപ്രസവമൊക്കെ ആക്കി തരട്ട്.
അതെ.
എല്ലാവരും ദുആ ചെയ്യട്ടോ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എല്ലാരും ദുആ ചെയ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
ടെൻഷനാക്കല്ലേ, രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഞാനാ മറന്നിക്കായിരുന്നു. കാക്കുവാണ് ഇടക്കിടക്ക് പ്രസവിക്കാൻ എത്ര മാസമുണ്ട്?
അല്ല ഉം.
മൂന്ന് മാസമുള്ളൂ.
ഉം.
അതോടങ്ങനെ പിന്നെ അതാലോചിച്ചിരിക്കും.
ആ
അയ്യോ,
ടെൻഷനൊന്നും അടിക്കണ്ട.
ചക്കരയ്ക്ക് പിന്നെ മെയിന് കൂട്ട് ഉമ്മ തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ കുറച്ചു നേരമൊക്കെ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കാം, അവക്ക് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട്.
ആ അമ്മ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
എത്ര നേരത്തിലാ ഞാൻ ഈ പറഞ്ഞ മാതിരിക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റണില്ലല്ലോ.
കിടക്കണവർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടല്ലേ.
ചില സമയത്ത് ഹാളൊക്കെ കാണുമ്പോ ആ ഈ പെരയില് ഹാളുണ്ടോന്നൊക്കെ തോന്നും.
ബുദ്ധിമുട്ടാണ്. എത്ര നാളായി മുറ്റവും പരിസരം കണ്ടിട്ടില്ലേ ചക്കരെ?
അതന്നെ, ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല കാലായി.
പുറത്തിറങ്ങിയിട്ടില്ല.
ഇന്നലെ ഒന്ന് സിറ്റ് ഔട്ട് കണ്ടു.
ഉം.
അതോടുക്കനെ ചൂട് കയറി കൊടുക്കനെ നീച്ച് പോവും ചെയ്തു.
അങ്ങനെ കൂടുതൽ അങ്ങനെ ഇരിക്കാൻ സമ്മതിക്കൂല ഞാൻ.
അതാണ് അതാണ് അധികം.
കൂടുതൽ ഇരുന്നൂടാ.
ആ അപ്പം ഉമ്മ ഉമ്മേനോട്ടോ ഫുള്ള് കെയറിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്ന ആള്. ഉമ്മ പറയും വല്ലാതെ ഇരിക്കണ്ട, ഉം, കിടന്നോ കിടന്നോ, ഫുഡ് വന്നിട്ടുണ്ട്, ഫുഡ് കഴിച്ചോ.
അവളവസരം നോക്കി ഇത്തിരി നേരം ഇരിക്കാനൊക്കെ നോക്കും.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം,
കിടന്ന് കിടന്ന് രണ്ട് സൈഡുവേ.
എനിക്കറിയാം ചക്കരെ കിടക്കണതിൻ്റെ സുഖം എന്താണെന്നേ എനിക്കറിയാം.
പറ്റണ്ടേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എത്ര വർഷമാവും ഉമ്മ എൻ്റെ കാല് ഒടിഞ്ഞ ഒടിഞ്ഞൊരു ടൈം?
പ്ലസ് ടുവിന്.
പ്ലസ് ടു, ആ പ്ലസ് ടു ആണോ പ്ലസ് ടു ആണ്.
ആ, പ്ലസ് ടു
അതായത് ഗൈസ് എൻ്റെ ഈ വലത്തെ കാലുണ്ടല്ലോ, ഇവിടെ നിന്ന് ദേ ഇതുവരെ നമ്മളെ ഈ തൊടേൻ്റെ ഭാഗമില്ലേ, ഇവിടെ വരെ ഒറ്റ പ്ലാസ്റ്റർ ആയിരുന്നു നീളത്തിന്.
മടക്കാൻ പോലും പറ്റത്തില്ല.
അതായത് മുട്ട് ബെൻഡ് ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇവിടെ നിന്ന് ഇതുവരെ ഒറ്റ പ്ലാസ്റ്റർ. കാരണം എൻ്റെ ഈ ഭാഗത്തൊരു പൊട്ടൽ സംഭവിച്ചിട്ട് ഒരു ഫ്രാക്ചർ വന്നിട്ട് പ്ലാസ്റ്റർ ആയിരുന്നു. ചക്കരെ ഒന്നര മാസം ഞാൻ ഇതേപോലെ കിടപ്പായിരുന്നു. ഒന്നര മാസം ഞാൻ എന്ത് ചെയ്തു, ഇതേ കട്ടിൽ ഇതേ വീട്ടിൽ തന്നെ, ഇതേ ബെഡല്ല അന്ന് വേറെ ബെഡായിരുന്നു, ഇതേ റൂമിൽ, ആ ഇതേ കട്ടിലുമല്ല, ഇതേ റൂമിൽ നമ്മളെ പഴയ കട്ടിൽ പഴയ ബെഡിൽ ഞാൻ എങ്ങനെയായിരുന്നറിയോ, കാലിങ്ങനെ നീട്ടി വെച്ച് ഒറ്റ കിടത്താണ്.
ഇതേ കട്ടിലും അല്ല. അന- മടക്കാൻ പറ്റൂല.
കാരണം മടക്കാൻ പറ്റത്തില്ല, കാരണം ഒറ്റ പ്ലാസ്റ്റർ അല്ലേ. ഞാൻ ആ കാലും കൊണ്ട് അല്ലാ, നിക്കാണെങ്കിൽ പുറത്തൂടെയൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. ചെക്കന്മാരൊക്കെ ഇങ്ങനെ ബൈക്കിൽ കൈയൊക്കെ കാട്ടിക്കൊണ്ട് പോകും. വല്ല രക്ഷയുണ്ടോ ഇവിടെ കിടക്കന്നെ.
കൈ ഇവിടെ ഇരുന്ന് കാട്ടുക അങ്ങനെ.
ആ ഞാനെന്ത് ചെയ്യും, പക്ഷെ അത് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ, ഒരു പരിധി വരെ പറ്റുള്ളൂ. അതിനുശേഷം ഈ ഊരവേദന ഉണ്ടാവും.
കാല് നീ
അതിനുശേഷം ആ ഒരു ഊരവേദന ഉണ്ടാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ കിടക്കന്നെ, വേറൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എഴുന്നേക്കും. ബാത്ത് ബാത്റൂമിൽ തന്നെ ഒന്നര മാസം പോയ അവസ്ഥ ഉണ്ടല്ലോ, അല്ല ആലോചിക്കാൻ കൂടി വയ്യ.
ബാത്റൂമിൽ പോണം. കാല് നീട്ടി പൊന്തി പൊന്തിയല്ലേ പോവാൻ പറ്റൂ.
അതുകൊണ്ട് ആ കാല് നീട്ടിയിട്ട് ഗൈസ്, കാല് നീട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാടും. ഈ ചാട്ടത്തിൽ വേറെ പ്രശ്നം എന്താണെന്നറിയോ, ഈ സാധനം തന്നെ നല്ല വെയിറ്റ് ഉണ്ടേ, അങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞെരിഞ്ഞ് പോകും.
ആളെ കൂടെ ഒരു സപ്പോർട്ടിന്
എന്നിട്ട് രസം അതല്ല, ഒന്നര മാസം കഴിഞ്ഞ് പ്ലാസ്റ്റർ എടുത്തപ്പോൾ പിന്നെ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും നാൾ ഈ വെയിറ്റ് ബാലൻസ് അല്ലേ നടന്നത്, ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഇങ്ങനെ മോഹൻലാൽ പോകുമ്പോൾ പോയി ഞാൻ.
ഏന്തല്
അപ്പോൾ ഈ കിടന്നിട്ടുള്ള സുഖം എന്താണെന്ന് അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ.
പിന്നെ പിന്നെ റെഡി.
അപ്പോൾ എനിക്കാണ് നല്ലപോലെ അറിയാം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്.
നമുക്കും അറിയാം, നമ്മളും പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ ആയാലും നാൽപ്പത് ദിവസം കഴിഞ്ഞെങ്കിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞെങ്കിലെന്ന് ചിന്തിക്കും.
ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇപ്പൊ സർജറി കഴിഞ്ഞപ്പം കിടന്ന്
ആ സർജറി കിടന്ന ആ നമുക്ക് പിന്നെ അടുത്ത പറയുമ്പോൾ അടുത്തിടയ്ക്ക് സർജറി കഴിഞ്ഞപ്പോഴും അമ്മ ഇതേപോലെ ബെഡ് റെസ്റ്റ് എടുത്ത ആളാണ്.
അടുത്തിടെ ആ അതുകൊണ്ട് കിടക്കണതിന്റെ ബുദ്ധിമുട്ട് നമുക്കൊക്കെ അറിയാം.
അതെ, അതുകൊണ്ട് ഈ ബെഡ് റെസ്റ്റ് എന്ന് പറയുന്നത് വലിയ സുഖമുള്ള
പിന്നെ ഈ സമയത്തേ
തീരെ ബെഡ്
പരിപാടിയല്ല.
കിട്ടോളേ സുഖം. ഇനി ഇനി പിന്നീടൊക്കെ വിചാരിക്കൂ.
യെസ്, അതാണ് അതാണ് പോയിന്റ്.
റെസ്റ്റ്
വർക്കിച്ച അതാണ് പോയിന്റ്, not the point.
വേണ്ടേ. ഞാനില്ലേ പനി വന്നാ പോലും കടക്കില്ല.
ഇനി കുഞ്ഞൊക്കെ ആയിട്ടൊക്കെ വരുമ്പോഴേ പിന്നീട്
അങ്ങനത്തെ ആളാണ് ഞാന്.
ഇനി ചക്കര, നിനക്ക് മൂന്ന് മാസം കൂടി ഉണ്ട് അടിച്ചു പൊളിക്കാന്,
വയ്യേ.
അല്ല മൂന്നല്ല, പിന്നെ പ്രസവിച്ച് കഴിഞ്ഞിട്ടും പിന്നെയും കിടക്കൂലേ.
കിടക്കാന്. ആ പ്രസവിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കിടക്കണം.
പിന്നെ പത്ത് നാപ്പത് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ കഴിയുമ്പോ പിന്നീട് നമ്മൾ ചിലപ്പോ ഒന്ന്
അത്ര
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ചിന്തിക്കും, അല്ല ഒന്ന് കിടക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്.
കൊതിക്കും.
വേണ്ടായേ, മടുത്ത്.
പിന്നെ ഇപ്പൊ പിന്നെ നോക്കാനും കാണാനൊക്കെ എല്ലാരും ഉള്ളോണ്ട് കുഴപ്പമില്ല.
അതെന്താന്നറിയോ ഞാന് ഒട്ടും
പണ്ട് നമ്മളാ സമയത്ത് ഇവരെയൊക്കെ
കുഴപ്പമില്ല,
ഉം.
സമയത്തേ നമുക്കങ്ങനെ നോക്കാനൊന്നും ആരും ഇല്ലാതെ കൊണ്ട് നേരെ പോയി കുളിച്ചു കയറാൻ പോലും പറ്റത്തില്ലായിരുന്നു.
പറ്റത്തില്ലായിരുന്നു പറ്റത്തില്ലായിരുന്നു.
എനിക്ക് കടന്ന് ശീലം പറഞ്ഞാ ഒട്ടുമില്ല. പനി വന്നാ പോലും കടക്കാത്ത ഞാനാണ്.
ഇപ്പൊ കിടക്കണതല്ലേ.
അതുകൊണ്ടാണ് അവിടെ കിടക്കണ
അതുകൊണ്ടാണ്
അതെ അതെ,
ഒന്നൊന്നര കിടത്തായി പോയി.
പടച്ചോനാണെങ്കി ഇനി കൊറച്ചേരം റെസ്റ്റ് എടുത്തോന്നുള്ള
കാരണം അന്ന് ഈ ഒറ്റ ചക്കരെ
അത് തന്നെ.
മട്ടിലായി പോയി.
അന്നേ അന്ന് ഈ ഒറ്റയ്ക്ക് സഹിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഉള്ളിൽ ഒരാൾ കൂടി ഉണ്ട്.
മൂന്ന് മാസം നമുക്ക് എനിക്ക് റെസ്റ്റ് തന്നല്ലോ.
ഉം
അപ്പോഴും ഞാൻ നേരാവണ്ണം കടന്നിട്ടൊന്നുമില്ല. ഞാൻ അതേപോലെ എവിടെയെങ്കിലൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കും.
ഉം ഉം. ആ അല്ല, അന്ന് ഡോക്ടർ പറഞ്ഞല്ലോ കുറച്ചൊക്കെ നടക്കണം എന്നുള്ളത്.
പണിയെടുക്കില്ലാന്ന്. മൂന്ന് മാസം, അതായത് ആ ഫസ്റ്റത്തെ മൂന്ന് മാസം ആ റെസ്റ്റ് ആയിരുന്നു.
ഇപ്പോ അന്ന് ഫസ്റ്റത്തെ മൂന്ന് മാസം ഇപ്പൊ നടക്കല് കാര്യങ്ങളൊന്നും നടക്കൂല, ഫുള്ള് കിടന്നോ എന്ന് മാത്രമാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ഇനി ഡോക്ടർ പറയുമ്പോ മാത്രമേ ഇരിക്കാനും നടക്കാനൊക്കെ പാ ആ
ഇത്ര ചിന്തിച്ചാൽ മതി, ഒക്കെ നമുക്ക് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്, അത്രേ ഉള്ളൂ.
അതെന്താ ഒന്നാമത് ഈ ചൂടും കൂടി ആയപ്പോ എനിക്കിപ്പോ അധിക
നമുക്ക് ഒരു കുഴപ്പമില്ലാതെ മാസം
ഉം.
ചൂടാണ്.
പൂർത്തിയായി ആരോഗ്യത്തോടുള്ള കുഞ്ഞിനെ കിട്ടുമല്ലോ നമ്മളിപ്പോ സഹിച്ചാല്.
അതെ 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 അതെ, കുറച്ച് സഹിച്ചാലും ഇനി പിന്നെ നാളെ സമയം ഇതിനെ ആലോചിച്ചിട്ട് നമ്മൾ ഖേദിക്കരുത്.
ഉം.
ഇത്രയും നമ്മൾ സഹിച്ചിട്ട് ഇനി ഇത്രയും കൂടി.
അങ്ങനെയൊക്കെയുള്ള എത്രയോ പേര് കമന്റ് ചെയ്തേക്കുന്നതാ.
അതെ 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 അതെ, അതായാലും
പടച്ചോൻ ഒരു ആപത്തും ഇല്ലാതെ തരട്ടെ.
ഇല്ലാതെ തരട്ടെ.
അതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കുന്നത്.
അതേപോലെ മക്കളില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട്.
പടച്ച മക്കളെ കൊടുക്കട്ടെ.
അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ.
ആക്കി കൊടുക്കട്ടെ.
നല്ല സോലിഹായ ദീനിയായ ഒരു കുട്ടീനെ ഒരു ആപത്തും ഇല്ലാതെ ഒരു വൈകല്യം ഇല്ലാതെ അവർക്കൊക്കെ മക്കളെ കൊടുക്കട്ടെ.
ആമീൻ.
ആമീൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. ചക്കരയുടെ വിശേഷങ്ങൾ അങ്ങനെ, ഉമ്മയുടെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കല്ലേ ഇവിടെ. എനിക്ക് ടൗണിലോട്ട് പോകണം, ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്.
വാപ്പ പുറത്തുണ്ട്.
ആ വാപ്പ പുറത്തുണ്ട്. വാപ്പ എന്തോ
ഇതിനകത്തിരുന്ന് വീഡിയോ എടുത്തോണ്ടാണ് പിന്നെ ഇങ്ങനെ
ആ നമ്മളെ അതിനിപ്പോൾ നമ്മളെ കൂടുതലും വീഡിയോസ് ഇനിയിപ്പോൾ അധികവും ഇവിടെ നിന്നൊക്കെ തന്നെയാവും.
ഇവിടെ ആയിരിക്കും.
കാരണം ആ
കാര്യം അവളെ പുറത്തോട്ട് ഇറക്കാൻ പറ്റാത്തോണ്ട്.
പറ്റാത്തതുകൊണ്ട് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഷെയർ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കഴുകിയ കർട്ടനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് ഇട്ടളയാ അല്ലേ?
ഒന്ന്
കാരണം പകൽ സമയത്ത് നല്ല വെയിലായതുകൊണ്ടേ നല്ല ചൂടാണ്.
പെട്ടെന്ന്
അതെ, നല്ല ചൂടാണ്. പടച്ചോനെ.
ഒരെണ്ണം ഊരിയാ മതി മക്കളെ.
അല്ല, ഈ സൈഡത്തെ ഊരാ. എന്നിട്ട് ഇത് ഇതിലൂടെ കോർത്തിട്ട് അങ്ങനെ ഇടാം. ലുട്ടാപ്പിയുടെ കുന്തമാരത്തൊരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ ഇത് ചെയ്യാം, ഇവിടെ നിന്ന് ഞാനങ്ങോട്ട് കോർത്തിടാമ്മ. നല്ല നിങ്ങളുണ്ടല്ലോ സാധനം പടച്ചോനെ. ഞാനേ കുറച്ച് ഇങ്ങോട്ട് കേട്ടോ, ഇങ്ങോട്ട് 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 കേട്ടോ.
ഉം.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ,
ഉം, ഒന്നൂടെ.
ഒന്നുകൂടി.
ഒരെണ്ണം ആയിട്ടുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ ഹോളായോണ്ട് പ്രശ്നമില്ല. വേറെ സാധനം ഉണ്ടല്ലോ, ഒരു ക്ലിപ്പ് പോലത്തത്.
ആ
അതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പൊ ഇതാണ് കുറച്ച് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പ് പൊട്ടിപ്പോകുന്ന പേടിക്കണ്ടല്ലോ.
ഏ.
വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ അതിന്റെ. ആ ഇവിടെ ഉണ്ട്. ആ ലുട്ടാപ്പിയുടെ കുന്തം ചോദിച്ചിട്ടുണ്ട് ഗൈസ്. മതി. ഓക്കെ ഓക്കെ ഇല്ലേ? അപ്പൊ നമ്മുടെ ബാക്കി കർട്ടനുകൾ കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇനി നമ്മുടെ ഈ ഒരു ഹാളിലും പിന്നെ അതേപോലെ ബാക്കി റൂമിലൊക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ റൂമിലെ കർട്ടനൊക്കെ ഇട്ടു, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.